നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി ഓടുന്നുണ്ട്. ഈ ഓടിക്കഴിഞ്ഞിട്ട് നമ്മൾ ലൈഫ് ഒന്ന് നമ്മൾ പീസ്ഫുള്ളായിട്ട് മരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇനിയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്തായിരിക്കുള്ളൂ ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ ഒരു പ്രസക്തി വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എത്ര സ്ഥാപനങ്ങളാണ് സാറിനിപ്പം ആക്ച്വലി ഉള്ളത്?
ഞങ്ങൾ തുടങ്ങുമ്പോൾ 2015 ചളുക്യവട്ടം വെണ്ണലയിലുള്ള ആദ്യത്തെ യൂണിറ്റിൽ അവിടെ 80 പേര് താമസിക്കുന്നുണ്ട്. അതൊരു പക്ക ഹോസ്പിസ് ആണ്.
ഓക്കെ.
ടെർമിനലി ഇല്ലായിട്ടുള്ളവർ, ലാസ്റ്റ് സ്റ്റേജസ് ഓഫ് ലൈഫിൽ കൂടെ പോകുന്നവർ, മെജോറിറ്റി ബെഡ് റിഡൻ ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലെ അഗ്രസീവായിട്ടുള്ള അൽഷൈമേഴ്സ് ഒക്കെ ഉള്ളവരായിരിക്കും. രണ്ടാമത്തെ യൂണിറ്റ് കാക്കനാടാണ്. അത് കുറച്ചുകൂടെ ഏബിൾ ബോഡീഡാണ്, പക്ഷേ അവർക്ക് ഒരു സഹായം വേണം. അവരുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുളിപ്പിക്കാനോ കഴുകാനോ ഒക്കെ പോകണമെങ്കിൽ ഒരാൾ പിടിക്കണം. ആ ഒരു സ്റ്റേജിലൊക്കെ ഉള്ളത്.
നടക്കാനൊക്കെ സാധിക്കുന്ന ആൾക്കാർക്ക്.
നടക്കാനൊക്കെ പിടിച്ചാൽ നടക്കും, അല്ലാതെ നടക്കുന്നവർ കാണും, പക്ഷേ ചെറിയ മെമ്മറി ലോസ് കാണും.
ഓ,
അങ്ങനെയൊക്കെയുള്ളൊരു കോമ്പിനേഷൻ ഓഫ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ they are relatively better off than people in Chalikkavattam, Kakkanad യൂണിറ്റിലുള്ള.
Okay.
പിന്നെ റീസെൻ്റ്ലി ഒരു ഡിമെൻഷ്യ ഹോമും കൂടെ സ്റ്റാർട്ട് ചെയ്തു. അത് ഡിമെൻഷ്യ, അൽഷൈമേഴ്സ്, മെമ്മറി ലോസ്, മറവി രോഗമുള്ളവർ.
ഓ, ഓക്കെ.
നമ്മൾ അവരാരാന്ന് തന്നെ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവില്ല, സ്വന്തക്കാരെ വേണ്ടപ്പെട്ട മക്കളെ പോലും തിരിച്ചറിയില്ല, അല്ലെ ഭാര്യയെ പോലും തിരിച്ചറിയുന്നില്ല, അങ്ങനെ ഉള്ള ആൾക്കാർ. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചുമ്മാ വാണ്ടർ ചെയ്തിങ്ങനെ നടക്കും, അതിലെല്ലാം കയറി നടക്കും, കാണുന്ന കട്ടിലൊക്കെ കയറി ചിലപ്പോൾ കിടന്നിരിക്കും. അവർക്ക് സ്ഥലകാല ബോധമോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അവരെ മാനേജ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഇത് വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഡിമെൻഷ്യ ഹോം.
ഓക്കെ.
അപ്പം
അപ്പോൾ ഈ 3 ടൈപ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് അത് നടക്കുന്നത്.
ഒന്ന് ക്ലാസിഫൈ ചെയ്തു എന്ന് മാത്രം. കാര്യം തീർത്തും വയ്യാത്തവർ ഒരു സ്ഥലത്ത്, അപ്പോൾ അവിടെ കുറച്ചുകൂടെ ട്രെയിൻഡ് ആയിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ.
ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് സ്കിൽ സെറ്റ്സാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ച്
അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് നമ്മൾ എത്ര പേരെ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്?
ആവറേജ് 80 ആൾക്കാരാണ് ഓരോ യൂണിറ്റിലും ഉള്ളത്, കപ്പാസിറ്റി ഉള്ളത്.
ഓരോ യൂണിറ്റിലുള്ളത്. Okay okay.
ഇപ്പം പുതിയ യൂണിറ്റും കൂടെ തുടങ്ങിയോണ്ടാണ് ഇത്രയും കപ്പാസിറ്റി വന്നത്. നേരത്തെ ഒരു 160 170 പേരൊക്കെ മാക്സിമം അക്കോമഡേറ്റ് ചെയ്തിരുന്നത്.
അപ്പോൾ ഇതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള സമയത്ത്, ജോയിൻ ചെയ്യാന്ന് പറയുമ്പം തീർച്ചയായിട്ടും കേൾക്കുമ്പോൾ പ്രേക്ഷകരിക്കുന്നത് എന്താ, ജോലി വല്ലതും ആണോ? പക്ഷേ ജോലിയേക്കാൾ ഉപരിയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സമാധാനമായിട്ട് താമസിക്കാൻ ഒരു ഏരിയ ഉള്ളത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ളവർക്ക് എന്തെല്ലാം ഇപ്പോൾ സാറ് നോക്കുമ്പോൾ ഇവർക്ക് ഇത്ര ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ എന്തെങ്കിലും കാറ്റഗറീസ് ഉണ്ടോ?
അങ്ങനെയില്ല. അതായത് ഏതെങ്കിലും തരത്തിൽ അവർക്കൊരു അസിസ്റ്റൻസ് വേണ്ടവർക്കാണത് സൂട്ടബിൾ ആവുക. അപ്പം എന്നെ കൊണ്ട് തന്നെ ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടാണ്, അല്ലെ എന്നെ കൊണ്ട് തന്നെ എൻ്റെ മരുന്നുകളെടുത്ത് കഴിക്കാനോ അല്ലെ എനിക്ക് നടക്കാനോ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിലുള്ളവരെയാണ് കൂടുതൽ എൻകറേജ് ചെയ്യുക. ബട്ട് എങ്കിലും ചിലർ വരും, ഇപ്പോൾ അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, മക്കളൊക്കെ വിദേശത്താണ്, അമ്മയ്ക്ക് ചെറിയ മറവിയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം പല കാര്യങ്ങളും മറന്നു പോകുന്നു. അപ്പം അങ്ങനെ വലിയ കുഴപ്പങ്ങളില്ല, but on and off ചെറിയൊരു ഡിപ്രഷനോ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്. അല്ലാതെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞ് വരാൻ പറ്റുന്ന ആരും തന്നെയില്ല.
ഡിപ്പെൻഡൻസ് കൊണ്ടാക്കുക അല്ലാതെ സ്വയമായിട്ട് വന്നിട്ട് പറയാറുണ്ടോ അങ്ങനെ ഓക്കെ എനിക്ക് ഇവിടെ താമസിക്കണം?
അങ്ങനെ വരുന്നത് കൂടുതലും ഞങ്ങൾക്കൊരു വയോജൻ എന്ന് പറഞ്ഞൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാമുണ്ട്. അതിലേക്കാണ് കൂടുതലും അവരവർ വരുന്നത്.
ഓക്കെ.
അല്ലാതെ അഡ്മിഷൻസിന് വരുന്ന കൂടുതലും മക്കളായിരിക്കും. കാര്യം അവർ ആ സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും, സമയത്തിന് തീരുമാനങ്ങൾ എടുത്തിട്ടില്ല, ഇപ്പോൾ വയ്യാണ്ടായി ആശുപത്രിയിലായിരിക്കും, അല്ലെങ്കിൽ വീടുകളിൽ ഒറ്റയ്ക്കായി ഓർമ്മ പോയി, അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ എത്തുമ്പോഴാണ് മക്കൾ വരുന്നത്.
ഓക്കെ. അതെ. ഓക്കെ.
അവരവർ തന്നെ പ്ലാൻ ചെയ്ത് വരുന്നത് കൂടുതലും മെമ്പർഷിപ്പ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അതൊരു end of life care plan. അതായത് അവരവർക്ക് വേണ്ടി തന്നെ ഒരു മുൻകരുതൽ എടുത്തു വെക്കുന്നു, എൻ്റെ ആഗ്രഹത്തിനൊത്ത് കാര്യങ്ങൾ നടക്കണം. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം അവസാന സമയങ്ങൾ വരുമ്പം you and I don't get to decide for ourselves, it is others who would decide for us.
അതെ.
അത് ഇൻവേരിയബിൾ ഒരു വൈകാരിക തീരുമാനമാണ്. പ്രായോഗികത കുറവായിരിക്കും, പ്രാക്ടിക്കലായിരിക്കുകയില്ല. നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നീട്ടിക്കൊടുക്കുന്നത് അപ്പൻ്റെ അമ്മയുടെ ദുരിതമാണ്, അല്ലാതെ നല്ല ഒരായുസോ നല്ല സമയമൊന്നും അല്ല നീട്ടിക്കൊടുക്കുന്നത്.
അതെ. അതെ അതെ.
അങ്ങനെ ആർക്കും താല്പര്യവും ഇല്ല. ഇപ്പം ഞാൻ പറയുന്നത് ഒന്നിനും കൊള്ളത്തില്ല, 6 മാസം അങ്ങനെ കഷ്ടപ്പെട്ടും ദുരിതം അനുഭവിച്ചും ജീവിക്കുന്നതിലും ഭേദം 6 മാസം മുന്നേ മരിച്ചു പോയിരുന്നെങ്കിൽ അത്രയും കുറച്ച് ദുരിതം അനുഭവിച്ചാൽ മതിയായിരുന്നു, അത്രയും കുറച്ച് സാമ്പത്തിക ബാധ്യതയെ വരുവുള്ളായിരുന്നു.
അതെ. അതെ.
അങ്ങനെ പല കാരണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും ആ സമയമാകുമ്പം ഒരു റാഷണൽ കോഷ്യൻ്റ് നമ്മൾ ഡിസിഷൻസിൽ ഇല്ലാണ്ട് പോകും.
അപ്പം ഈ ഒരു സിഗ്നേച്ചർ ഏജ്ഡ് കെയറിൽ നമ്മൾ ഇത്രയും ആളുകളുണ്ട്, ഇത്രയും ആളുകൾ ഇപ്പം സാറ് പറഞ്ഞ പോലെ കുറേ ആളുകൾ അവരുടെ നമ്മുടെ സർവീസ് എടുക്കുന്നുണ്ട്. അപ്പം ഒരു വല്ലാത്തൊരു വൈകാരിക ബന്ധം തന്നെ അവർ തമ്മിൽ ഉണ്ടായിരിക്കണം. ഇപ്പം അവിടെ താമസിക്കുന്ന ആൾക്കാർക്കായാലും അല്ലെങ്കിൽ സാറിനായാലും സ്റ്റാഫിനായാലും അപ്പം അങ്ങനത്തെ ഒരു ബോണ്ടിങ് തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കുമല്ലോ സിഗ്നേച്ചറിൽ.
പിന്നെ തീർച്ചയായിട്ടും, കാര്യം ഞങ്ങൾ അവിടെ എല്ലാവരും അപ്പ അമ്മ എന്നേ വിളിക്കുകയുള്ളൂ.
ഓക്കെ.
ഓരോരുത്തരുടെയും ഇതനുസരിച്ച് ഉമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, ഉപ്പമാരുണ്ട്, അങ്ങനെ എല്ലാ ഇതുമുണ്ട്, അപ്പച്ചന്മാരുണ്ട്, അമ്മച്ചിമാരുണ്ട്, എല്ലാ മതസ്ഥരായിട്ടുള്ളവരും ഉണ്ട്. എല്ലാവരെയും അവരുടെ നിക് നെയിമും ഒക്കെ നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ പേര് സാറാമ്മ എന്നാണെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ വിളിക്കുന്ന അമ്മിണി എന്നായിരിക്കും. അപ്പോൾ അമ്മിണി എന്ന് വിളിക്കുമ്പം അമ്മിണിക്ക് കിട്ടുന്ന സന്തോഷം വേറെയാണ്, പറയുന്നത് മനസ്സിലാണ്.
സന്തോഷം വേറെയാണ്. അതെ അതെ, ശരിയാണ്.
അപ്പം നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കി അവരെ അതനുസരിച്ചാണ് സ്വന്തം ഫാമിലിയായിട്ട് കണ്ട് അത് ചെയ്യുന്നത്. പിന്നെ സി മോർ ദാൻ എനിത്തിങ് ഞങ്ങളുടെ സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എമ്പതി, നഴ്സിംഗ് പഠിച്ചവരായതുകൊണ്ട് എല്ലാവരും പഠിച്ചുകൊണ്ട് എമ്പതി വരണമെന്നില്ല.
ഇല്ല.
അപ്പം ഞാൻ പറയുന്നത് വർഷങ്ങളായിട്ട് ഊതിക്കാച്ചി കിട്ടിയേക്കുന്ന ഒരു ടീമാണ്.
അതെ.
അത് ഒരു ശകലമെങ്കിലും എമ്പതി ഇല്ലാത്തവരാണെങ്കിൽ നിർത്തി ഞങ്ങൾ വെച്ചോണ്ടിരിക്കുകയല്ല.
They should have empathy and sympathy.
ഇത് രണ്ടും രണ്ടുവാ.
അതെ.
സി എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണിലൂടെ കാണാൻ പറ്റണം. ഇപ്പം ഞാൻ കിടപ്പാണ്, എനിക്ക് ശകലം വെള്ളം കുടിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അതെ.
ഞാൻ എന്തെങ്കിലും ഒച്ചയോ ഒക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം അത് ഈ നഴ്സിംഗ് പഠിക്കുമ്പോൾ അവർക്ക് എമ്പതിയെക്കുറിച്ച് പഠിക്കാനുണ്ട്.
അതെ.
അതുകൊണ്ട് കുറച്ച് ക്വാളിഫൈഡ് ആയതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഇതുണ്ട്. പക്ഷെ അതൊന്നും ഈ പറയുന്ന പോലെ പഠിച്ചതെന്ന് പറഞ്ഞ് ഓർത്തിട്ട് എമ്പതി കിട്ടണമെന്ന് കാണിക്കണമെന്നൊന്നുമില്ല.
ബുദ്ധിമുട്ടാണ്. അതെ അതെ.
ബട്ട് എന്നാലും അവിടെ ഞാൻ മുതൽ എല്ലാവരും താഴോട്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അതൊരു കൾച്ചറായി മാറി.
ഓക്കെ.
അപ്പം ഞാൻ പറയുന്ന ഇപ്പം തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ
അല്ല, ഇപ്പം സാറിനിപ്പോൾ വേറെ Business എന്ത് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ സൊസൈറ്റി നീഡും ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ വെച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ആ ഹ്യൂമാനിറ്റിയാണ് മുമ്പിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ വേറെ Business വല്ലതും ചെയ്യാമായിരുന്നു.
ഡെഫിനറ്റ്ലി യെസ്,
അപ്പോൾ അത് തന്നെ തീർച്ചയായിട്ടും ആ സ്റ്റാഫ് കണ്ടിന്യൂ ചെയ്യണം.
അതെ, തീർച്ചയായിട്ടും. സി, അതിനകത്ത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ കാണുന്നത് തന്നെ, ഇപ്പം എന്നെ സംബന്ധിച്ചോളം രാവിലെ നേരം വെളുത്ത ആദ്യത്തെ ഫോൺ മുതൽ അവസാനത്തെ ഫോൺ വരെ അന്നത്തെ ദിവസം വരുന്നത് മുഴുവൻ കഥന കഥകളായിരിക്കും. എന്ന് പറഞ്ഞാൽ അപ്പൻ വീണു, അപ്പന് സ്ട്രോക്കായി, അല്ലെ അമ്മ വീണു, അമ്മയ്ക്ക് സുഖമില്ല, അങ്ങനെ ഇത് മാത്രമാണ്.
അതെ.
ഈ ചെറുപ്പക്കാർ കേൾക്കുമ്പോൾ ഞാനും ഓർക്കും ഇനി എനിക്ക് എത്ര സമയമുണ്ട് അവിടെ എത്താൻ എന്നുള്ളത്. കാര്യം കേൾക്കുന്ന മുഴുവൻ അതാ, കാണുന്നതും നിസ്സഹായാവസ്ഥയും വേദനകളും ദുരിതങ്ങളും.
അതെ.
ആ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും കിടപ്പായവർ, ബെഡ് സോറുള്ളവർ, അല്ലെങ്കിൽ ഡയബറ്റിക് ഫുട്ടുള്ളവർ, ആംപ്യൂട്ടേറ്റ് ചെയ്ത് വന്നേക്കുന്നവർ, അങ്ങനെ ഏത് അസുഖം എടുത്തോ എല്ലാം അതിനകത്തുണ്ട്.
ഉം ഉം.
എല്ലാവരുടെയും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it humbles you in the sense ഇതൊക്കെ തരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
അതെ.
ഉള്ള സമയം നല്ലതായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കുക എന്നുള്ളത്.
അതെ.
പിന്നെ we for a fact know that we are touching a lot of lives. കാര്യം ഒത്തിരി പേർക്ക് സ്വാതന്ത്ര്യമാകാൻ സാധിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യമുണ്ടല്ലോ, that is the driving force.
അതെ. Of course.
പിന്നെ മരണങ്ങൾ കണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ബട്ട് ഞങ്ങളെ പോലുള്ളവർക്ക് മരണം ഒരു സെലിബ്രേഷനുമാണ്.
It's not.
കാര്യം ഒരു മനുഷ്യൻ്റെ ദുരിതം, കഷ്ടപ്പാട് അവിടെ തീർന്നല്ലോ.
കുറച്ച് കൊടുക്കുന്നതാണ്. ആ, അതെ, കുറച്ച് കൊടുത്തിട്ടാണ് ഒരു പീസ്ഫുൾ ഡൈയിലേക്ക് പോകുന്നത്.
അതെ, അവരെ because see most of them in age Signature Aged Care die with dignity, live with dignity and die with dignity. അത് വി എൻഷുർ.
ഓക്കെ.
നേരത്തെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് ആരും ഇല്ല, ചുറ്റിനും ആരും ഇല്ലാതൊക്കെ ആയിരിക്കുമല്ലോ പലരുടെയും മരണങ്ങൾ. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്റ്റാഫൊക്കെ അടുത്ത് കാണും, അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു.
അതെ.